എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. Thank you. ഇത് കരയാനുള്ള ദിവസമല്ല, സന്തോഷിക്കാനുള്ള ദിവസമാണ്. 2 സ്റ്റാർ. മലയാള സിനിമയിലെ നമ്മളിൽ നിന്ന് അന്തരിച്ചു പോയ നമുക്കെല്ലാം പ്രിയങ്കരനായ ഒരു കോമഡി ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കെല്ലാം പ്രിയങ്കരനായ പപ്പുച്ചേട്ടൻ്റെ വോയിസ് ശ്രമിക്കുകയാണ്. ആ മതി, thank you. Next, Tamil സിനിമയിൽ നിന്ന് മലയാളത്തിലെത്തിയ ഏവർക്കും പ്രിയങ്കരനായ തെങ്കാശി പട്ടണം ലേലം എന്ന ചിത്രത്തിലൂടെ തമിഴ് നടനായ മലയാള പ്രിയങ്കരനായ വിനോദ് ചക്രവർത്തി, അദ്ദേഹത്തിന്റെ സിനിമയിൽ കൗണ്ടർ എന്ന് പറയുന്ന വിനോദ് ചക്രവർത്തി.
டேய் என்னம்மா, டேய் தென்காசிப்படத்துல முதல்ல முதலா ரெண்டு சின்ன பிள்ளைங்க பிசினஸ் ஆரம்பிச்சிருக்காங்க. டேய் நீ என்ன கவலைப்பட வேணாம், பார்த்தாலே போதும். பட்டுவ தம்பி வணக்கம்.
ഞാൻ തമിഴ് പറയണ കൈയടിക്കാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ. Thank you, thank you very much.
നീയും പുള്ളുവിന്റെ മകൻ തമ്മിൽ എന്താണ് ഒരു ബന്ധം? ഇങ്ങനെയൊക്കെ നടക്കാനാ പാവെങ്കിൽ പുലിഞ്ഞാൻ ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോകാനാ എന്റെ മുന്നിൽ.
Thank you. മലയാള സിനിമയിലെ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ ശ്രീ കൊച്ചിൻ ഹനീഫ. ആസാറെ, കീരിക്കാട് ജോസോ, ആസാറെ എനിക്കറിയാം സാറേ, ആസാം ഭാഷനെ കുത്തുമത്തല്ലേ പതി ആസാം ഭാഷനെ. Thank you. മലയാള സിനിമയിലൂടെ പ്രേംനസീറിനോട് അവതരിപ്പിക്കാൻ പോകുന്നത് മണ്ടിപ്പെണ്ണ്. ആ എനിക്ക് അമ്മണിക്കുട്ടി കിട്ടും. ആ പക്ഷേ അമ്മയ്ക്കറിയാമോ ആ എന്റെ ജീവിതം ആ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ മണ്ടിപ്പെണ്ണെ. മലയാള സിനിമയിലെ ശ്രീ മാമുക്കോയ ചേട്ടൻ. ഓനെ വാസ്ന കൊച്ചല്ല ഓനെ ഒന്നാം കല്യാണം, രണ്ടാം കല്യാണം, അങ്ങനെ കല്യാണത്തിന് പോലെ കോഴിക്കോട് ചോള മലയാള സിനിമയിലെ ശ്രീ ഇന്ദ്രൻസ്.
അണ്ണാ, ആരോ കാലെ പിടിച്ചു വലിക്കുന്നെന്നാ തോന്നുന്നേ.
ഓഹോ, ഇവന്റെ മകനാണ് അവൻ, ഇവന്റെ മകനാണ് മറ്റവൻ. ഓഹോ.
പോട്ടെ, ലാലു അലക്സ്. പേഴ്സണലായിട്ട് പറയാ. എടി മോളെ സൂസി, നീ എന്താ മച്ചേ തങ്ങിപ്പോ? അത്രമാത്രം എനിക്ക് വിഷമമുണ്ട്. പോട്ടെ, വരട്ടെ. Thank you.